നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. 2020 ജൂലൈ 3-ന് നാടിന് സമർപ്പിച്ച ജില്ലയിലെ ഏക സാങ്ച്വറിയായ കരിമ്പുഴ വന്യജീവി സങ്കേതത്തിന്റെ വികസനത്തിന് 10 വർഷത്തെ മാനേജ്മെന്റ് പ്ലാൻ തയ്യാറാക്കി. വർഷത്തിൽ 60 ലക്ഷം രൂപയുടെ പദ്ധതികൾ വിഭാവനം ചെയ്യുന്ന ആക്ഷൻ പ്ലാനാണ് തയ്യാറാക്കിയിട്ടുള്ളത്. യുനെസ്കോ ലേണിംഗ് നിലമ്പൂർ നഗരസഭ നിലമ്പൂർ പാട്ടുത്സവം 2024-ന്റെ രണ്ടാം ദിനത്തിൽ ക്ലാസിക്കൽ നൃത്തസന്ധ്യ ലാസ്യലയം അരങ്ങേറി. ബുഖാരി 35-ാം വാർഷിക സന്നദ്ധാന സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം സോണൽ കോൺഫറൻസ് സംഘടിപ്പിച്ചു. കോൺഫറൻസ് കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ സെക്രട്ടറി ജമാൽ കരുളായി ഉദ്ഘാടനം ചെയ്തു. 2024-25 സാമ്പത്തിക വർഷത്തിൽ പുതിയ പദ്ധതികൾ തയ്യാറാക്കാനായി നെടുങ്കയം ട്രൈബൽ വില്ലേജിൽ പ്രവർത്തിക്കുന്ന പണിയാഗോത്ര വനാവകാശ ഊരുകൂട്ടം സമിതി നെടുങ്കയം ട്രൈബൽ വില്ലേജിന്റെ ഊരുതല സമഗ്ര വികസന പദ്ധതി കൈമാറി. ജന്മദിനത്തിൽ വേറിട്ട ആഘോഷവുമായി PC Sunilkumar. 61-ാമത് ജന്മദിനത്തിൽ 61 കിലോമീറ്റർ ഓടി തീർത്താണ് വേറിട്ട ആഘോഷം. വാർത്തകൾ വിശദമായി. 2020 ജൂലൈ 3-ന് നാടിന് സമർപ്പിച്ച ജില്ലയിലെ ഏക സാങ്ച്വറിയായ കരിമ്പുഴ വന്യജീവി സങ്കേതത്തിന്റെ വികസനത്തിന് 10 വർഷത്തെ മാനേജ്മെന്റ് പ്ലാൻ തയ്യാറാക്കി. വർഷത്തിൽ 60 ലക്ഷം രൂപയുടെ പദ്ധതികൾ വിഭാവനം ചെയ്യുന്ന ആക്ഷൻ പ്ലാനാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അടുത്തു തന്നെ സർക്കാരിലേക്ക് സമർപ്പിക്കുമെന്ന് വൈൽഡ് ലൈഫ് വാർഡനും സൗത്ത് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറുമായ P Praveen പറഞ്ഞു.
2020 ജൂലൈ 3-ന് നാടിന് സമർപ്പിച്ച ജില്ലയിലെ ഏക സാങ്ച്വറിയായ കരിമ്പുഴ വന്യജീവി സങ്കേതത്തിന്റെ വികസനത്തിന് 10 വർഷത്തെ മാനേജ്മെന്റ് പ്ലാൻ തയ്യാറാക്കി. വർഷത്തിൽ 60 ലക്ഷം രൂപയുടെ പദ്ധതികൾ വിഭാവനം ചെയ്യുന്ന ആക്ഷൻ പ്ലാനാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അടുത്ത് തന്നെ സർക്കാരിലേക്ക് സമർപ്പിക്കുമെന്ന് വൈൽഡ് ലൈഫ് വാർഡനും സൗത്ത് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറുമായ P Praveen മാധ്യമത്തോട് പറഞ്ഞു.
ജൈവ വൈവിധ്യത്തിനു പുറമെ സാംസ്കാരികപരമായും പ്രാധാന്യമർഹിക്കുന്ന സംരക്ഷിത മേഖലയാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം. കരുളായി റേഞ്ചിലെ 215.2 ചതുരശ്ര കിലോമീറ്ററുള്ള ന്യൂ അമരമ്പലം റിസർവും കാളിക്കാവ് റേഞ്ചിലെ 12.95 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള വടക്കേക്കോട്ട മലവാരവും അനുബന്ധ ഭാഗങ്ങളും ഉൾപ്പെട്ട 227.97 ചതുരശ്ര കിലോമീറ്ററാണ് കരിമ്പുഴ വന്യജീവി സങ്കേതമായി കണക്കാക്കിയിരുന്നത്. ചോലവനങ്ങൾ, പുൽമേടുകൾ, നിത്യഹരിത വനം, ആർദ്ര ഇലപൊഴിയും കാടുകൾ, വരണ്ട കാടുകൾ, മുളം കാടുകൾ, പർവ്വത വനങ്ങൾ, പുൽമേടുകൾ തുടങ്ങി ഏഴിനം കാടുകൾ ഉൾപ്പെട്ടതാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം. ഏഷ്യയിലെ തന്നെ ഏക ഗുഹാവാസികളായി അറിയപ്പെടുന്ന ചോലനായ്ക്കരുടെ അധിനിവേശ ഭൂമിക ഒഴിവാക്കിയാണ് സാങ്ച്വറി ഉള്ളത്. പ്രഖ്യാപനം കഴിഞ്ഞ് 3 വർഷത്തോളമായിട്ടും സാങ്ച്വറി പേരിൽ ഒതുങ്ങിക്കിടക്കുന്നുവെന്ന ആക്ഷേപവുമുണ്ട്. കരുളായിയിൽ പ്രവേശന കവാടം, ഉണക്കപ്പാറയിൽ ഒരു നിരീക്ഷണ ടവർ സ്ഥാപിക്കുകയും സാങ്ച്വറിയിലേക്ക് പ്രവേശിക്കുന്നതിന് മാഞ്ചേരിയിലേക്ക് റോഡ് നിർമ്മാണം ആരംഭിച്ചതും ഒഴിച്ചാൽ മറ്റു കാര്യമായ പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. 227.97 ചതുരശ്ര കിലോമീറ്റർ പ്രഖ്യാപിച്ചുവെങ്കിലും 204 ചതുരശ്ര കിലോമീറ്ററാണ് നിലവിലുള്ളത്. ഇതിൽ 155 ചതുരശ്ര കിലോമീറ്റർ കോർ ഏരിയയും 50 ചതുരശ്ര കിലോമീറ്റർ ബഫർ സോണുമാണ്. ബഫർ ഏരിയയിലാണ് എക്കോ ടൂറിസം വികസനം നടപ്പാക്കാറുള്ളത്. എന്നാൽ തയ്യാറാക്കിയ മാനേജ്മെന്റ് പ്ലാനിൽ ടൂറിസം പദ്ധതികൾ ഇല്ല. നെടുങ്കയം, ചക്കിക്കുഴി എന്നീ രണ്ട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലാണ് സാങ്ച്വറി. അതിനാൽ തന്നെ ഈ സ്റ്റേഷനുകൾക്കാണ് മേൽനോട്ട ചുമതല. പ്രത്യേക റേഞ്ചാക്കി മാറ്റി സാങ്ച്വറിയുടെ വികസനം സാധ്യമാക്കണം എന്നാണ് ആവശ്യം ഉയർന്നിട്ടുള്ളത്.
യുനെസ്കോ ലേണിംഗ് നിലമ്പൂർ നഗരസഭ നിലമ്പൂർ പാട്ടുത്സവം 2024-ന്റെ രണ്ടാം ദിനത്തിൽ ക്ലാസിക്കൽ നൃത്തസന്ധ്യ ലാസ്യലയം അരങ്ങേറി. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
യുനെസ്കോ ലേണിംഗ് നിലമ്പൂർ നഗരസഭ നിലമ്പൂർ പാട്ടുത്സവം 2024 രണ്ടാം ദിനത്തിൽ ക്ലാസിക്കൽ നൃത്തസന്ധ്യ ലാസ്യലയം അരങ്ങേറി. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂരിന്റെ സാംസ്കാരിക ചരിത്രത്തിന് എന്നും അഭിമാനിക്കാവുന്ന ഒരു ജനകീയ ഉത്സവമാണ് നിലമ്പൂർ പാട്ടുത്സവം. നമ്മുടെ സമൂഹത്തിൽ നിന്നും വളരെയധികം പിന്നോക്കം നിൽക്കുന്ന നമ്മുടെ നിലമ്പൂരിന്റെ ഉൾപ്രദേശത്തിൽ താമസിക്കുന്ന, വനത്തിൽ താമസിക്കുന്ന ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ അവരുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ, ആ തനിമകളൊക്കെ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ നിലമ്പൂർ പാട്ടുത്സവം. അത് നമ്മുടെ നാടിന് തന്നെ അഭിമാനമാണ്.
നിലമ്പൂർ കോവിലകം ക്രോസ് റോഡിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന്റെ കലാ സാംസ്കാരിക പരിപാടികൾ നടക്കുന്നത്. കലോത്സവം പ്രതിഭകൾ അവതരിപ്പിച്ച ശാസ്ത്രീയ നൃത്തനൃത്യങ്ങൾ ലാസ്യലയത്തിന്റെ വേദിക്ക് മാറ്റുകൂട്ടി.
നടനം ക്ലാസിക്കൽ ഡാൻസ് അക്കാദമി നടുവത്ത് അവതരണം നടത്തി. നിലമ്പൂർ നഗരസഭാ കൗൺസിലർ ശബരീശൻ പൊറ്റക്കാട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡാൻസ് ടീച്ചർ ഗീതാ സുകുമാരൻ മുഖ്യാതിഥിയായി. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, പാട്ടുത്സവം ജനറൽ കൺവീനർ വിനോദ് പി മേനോൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എം ബഷീർ, യു കെ ബിന്ദു, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൗൺസിലർ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശ്രീധരൻ നന്ദിയും പറഞ്ഞു. ഇന്ന് പെരുങ്കളിയാട്ടം, നാടൻ പാട്ടുകളും ദൃശ്യാവിഷ്കാരങ്ങളും നടക്കും.
ബുഖാരി 35-ാം വാർഷിക സന്നദ്ധാന സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം സോണൽ കോൺഫറൻസ് സംഘടിപ്പിച്ചു. കോൺഫറൻസ് കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ സെക്രട്ടറി ജമാൽ കരുളായി ഉദ്ഘാടനം ചെയ്തു.
ബുഖാരി സമ്മേളന പ്രചരണാർത്ഥം മലപ്പുറം ഈസ്റ്റ്, വെസ്റ്റ് ജില്ലകളിലെ 20 സോൺ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന കോൺഫറൻസുകളുടെ ഭാഗമായാണ് നിലമ്പൂർ സോണിലും കോൺഫറൻസ് നടന്നത്. ബുഖാരി 35-ാം വാർഷിക സന്നദ്ധാന സമ്മേളനം ഈ മാസം 12, 13, 14 തീയതികളിൽ ബുഖാരി ക്യാമ്പസിൽ നടക്കും. രാജ്യ പുരോഗതിയെ ചുരുട്ടിക്കൂട്ടുന്ന വിദ്യാഭ്യാസ നയങ്ങളെ ചെറുക്കാനുള്ള പഠനമാണ് കാലം തേടുന്നത്. ഇത്തരത്തിലുള്ള ധൈഷണിക മുന്നേറ്റമാണ് ബുഖാരി ക്യാമ്പസ് മുന്നോട്ട് വയ്ക്കുന്നതെന്ന് എഎസ്എഫ് മുൻ സംസ്ഥാന പ്രസിഡന്റ് റാഷിദ് ബുഖാരി പറഞ്ഞു. ചന്തക്കുന്നിൽ ബുഖാരി ക്യാമ്പസ് 35-ാം വാർഷിക പ്രചരണമായി നടന്ന സോണൽ കോൺഫറൻസിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കാശ്മീർ ഉൾപ്പെടെ രാജ്യമെങ്ങുമുള്ള പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി വിദ്യാഭ്യാസ പ്രവർത്തനത്തിലൂടെ മുന്നേറ്റം സാധ്യമാക്കുവാൻ ബുഖാരി സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി എന്നത് ഏറെ സന്തോഷകരമാണ്. ചടങ്ങിൽ കേരള മുസ്ലിം ജമാഅത്ത് സോൺ പ്രസിഡന്റ് സുലൈമാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. സമസ്ത സെക്രട്ടറി കെ പി മിഖ്ദാദ് ബാഖവി പ്രാർത്ഥന നടത്തി. SYS zone president C K Nasar Musliyar, കൊമ്പൻ മുഹമ്മദ് ഹാജി, അബ്ദുൽ അസീസ് സഖാഫി, എം എം സഖാഫി മുണ്ടേരി, കോമു മൗലവി, റഷീദ് സഖാഫി, അൻവർ വല്ലപ്പുഴ എന്നിവർ സംബന്ധിച്ചു.
2024-25 സാമ്പത്തിക വർഷത്തിൽ പുതിയ പദ്ധതികൾ തയ്യാറാക്കാനായി നെടുങ്കയം ട്രൈബൽ വില്ലേജിൽ പ്രവർത്തിക്കുന്ന പണിയ ഗോത്ര വനാവകാശ ഊരുകൂട്ടം സമിതി നെടുങ്കയം ട്രൈബൽ വില്ലേജിന്റെ ഊരുതല സമഗ്ര വികസന പദ്ധതി കൈമാറി.
നെടുങ്കയം ട്രൈബൽ വില്ലേജിൽ വച്ച് മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെയും കരുളായി ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ പുതിയ പദ്ധതികൾ തയ്യാറാക്കുവാനായി ചേർന്ന ഊരുനിവാസികൾ അവരുടെ ആവശ്യങ്ങൾ പരാതി രൂപേണ നൽകിയിരുന്നു. പ്രസ്തുത ഊരുകൂട്ടത്തിൽ പണിയ ഗോത്ര വനാവകാശ ഊരുകൂട്ടം സമിതി അംഗങ്ങൾ നെടുങ്കയം ട്രൈബൽ വില്ലേജിന്റെ സമഗ്ര വികസന പദ്ധതി ഊരുകൂട്ടത്തിൽ അവതരിപ്പിച്ചിരുന്നു. ഈ വികസന കാഴ്ചപ്പാടുകളാണ് പണിയ ഗോത്ര വനാവകാശ ഊരുകൂട്ടം സമിതി നെടുങ്കയത്തിന്റെ നേതൃത്വത്തിൽ വികസന പദ്ധതിയായി കരുളായി ഗ്രാമപഞ്ചായത്തിന് കൈമാറിയത്. ചടങ്ങിൽ ഊരുനിവാസികളായ അഭിലാഷ് നെടുങ്കയം, സരിത നെടുങ്കയം, നന്ദന നെടുങ്കയം, മാധവൻ പുലിമുണ്ട എന്നിവരും കീസ്റ്റോൺ ഫൗണ്ടേഷൻ പ്രതിനിധികളായ ഫസീല, സുനിൽ, തോടുവേ കമ്മ്യൂണിറ്റി ഫൗണ്ടേഷൻ പ്രതിനിധികൾ അനീഷ് നീർപ്പുഴ, മുക്കം മാധവൻ എന്നിവരും കരുളായി ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡ് മെമ്പർ അബ്ദുൾ റഹ്മാൻ, കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം റംലത്ത് PK, തൊഴിലുറപ്പ് എഞ്ചിനീയർ റഫീഖ് തുടങ്ങിയവർ പങ്കെടുത്തു.
ജന്മദിനത്തിൽ വേറിട്ട ആഘോഷവുമായി PC Sunilkumar. 61-ാമത് ജന്മദിനത്തിൽ 61 കിലോമീറ്റർ ഓടിത്തീർത്താണ് വേറിട്ട ആഘോഷം.
ജന്മദിനത്തിൽ വേറിട്ട ആഘോഷവുമായി PC Sunilkumar. 61-ാമത് ജന്മദിനത്തിൽ 61 കിലോമീറ്റർ ഓടിത്തീർത്താണ് വേറിട്ട ആഘോഷം. നിലമ്പൂർ അമരമ്പലം പഞ്ചായത്തിലെ മാമ്പൊയിൽ തരിശ് സ്വദേശിയും റിട്ടയർഡ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറുമായ PC സുനിൽകുമാറിന് ഓട്ടം ഒരു ഹരമാണ്. ഇന്ന് പുലർച്ചെ 2:15-ന് അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന പൂക്കോട്ടുംപാടം ടൗണിൽ നിന്നുമാണ് ഓട്ടം ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman Hameed Labba flag off ചെയ്തതോടെയാണ് ഓട്ടം തുടങ്ങിയത്. വാണിയമ്പലം, വണ്ടൂർ, നിലമ്പൂർ, ചുങ്കത്തറ, എടക്കര, പാലാട്, മൂത്തേടം, കരുളായി വഴി ഓട്ടം തുടങ്ങിയ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ 8:30-ഓടെ സമാപിച്ചു.
ആദ്യമായിട്ട് എനിക്ക് ഇതിൽ പറയണമെന്ന് വെച്ചാൽ, നമുക്ക് ചെറുപ്പത്തിൽ പഠിക്കുന്ന കാലത്തൊന്നും നല്ല സ്പോർട്സിൽ നല്ല ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഈ കാലഘട്ടം, നമ്മളെ കാലഘട്ടം ഇത്ര ഒരു സംഗതികളോ അതിനെ പ്രോത്സാഹനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനോ സാഹചര്യങ്ങളോ അവനെ അനുവദിച്ചില്ല. ഇത്രയും സന്ദർഭമൊന്നും ഉണ്ടായിരുന്നില്ല. അതിപ്പോഴും നമുക്ക് പല ഗ്രൗണ്ടുകൾ കാണുമ്പോൾ, ഒരു സിന്തറ്റിക് ട്രാക്ക് കാണുമ്പോൾ നമ്മുടെ മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും ഈ ഗ്രൗണ്ടിൽ എല്ലാ വെറ്ററൻസ് മീറ്റുകൾക്കൊക്കെ, ഇപ്പൊ നാഷണൽ മീറ്റ് ചെയ്തു, അതേമാതിരി എല്ലാ മീറ്റുകൾക്കും പോകുന്നുണ്ട്. സ്റ്റേറ്റ് മീറ്റ്, നാഷണൽ മീറ്റ്, അതായത് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ശ്രീലങ്ക, മലേഷ്യ തുടങ്ങിയ ഇന്റർനാഷണൽ മീറ്റുകൾ ചെയ്ത് പങ്കെടുത്തു. അതിൽ പിന്നെ മെഡൽ നേടിയിട്ടുണ്ട്. അപ്പൊ എന്റെ ഒരു ആവേശം എന്ന് വെച്ചാൽ, നമുക്ക് ചെയ്യാൻ പറ്റാത്ത, അന്ന് കിട്ടാത്ത ഒരു സാഹചര്യം അത് ഇപ്പൊ ഇനി വളർന്ന തലമുറകൾക്ക് പകർന്നു കൊടുക്കാന്നുള്ളതാണ്.
എക്സൈസ് വകുപ്പിൽ നിന്നും വിരമിച്ച ശേഷം എല്ലാ ജന്മദിനത്തിലും പ്രായത്തിന്റെ അത്രയും കിലോമീറ്റർ ഓടിയാണ് ആഘോഷം. സുനിൽകുമാറിന് പിന്തുണയുമായി നിരവധി പേർ പങ്കാളികളായി. ഓടിയെത്തിയ സുനിൽകുമാറിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും സുനിൽകുമാർ അംഗമായ പൂക്കോട്ടുംപാടം സൺറൈസ് റണ്ണേഴ്സ് അംഗങ്ങളും ചേർന്ന് സ്വീകരണം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നാടി അണിയിച്ചു. ലഡു വിതരണവും നടത്തി.
രാഷ്ട്രീയ ആവിഷ്കാർ അഭിയാന്റെയും സമഗ്ര ശിക്ഷാ കേരളയുടെയും നേതൃത്വത്തിൽ നിലമ്പൂർ ഉപജില്ലയിലെ യുപി വിഭാഗം ഗണിത അധ്യാപകർക്ക് നിലമ്പൂർ ബിആർസിയിൽ വെച്ച് ഏകദിന പരിശീലനം നൽകി. നിലമ്പൂർ നഗരസഭാ കൗൺസിലർ ഗോപാലകൃഷ്ണൻ പി പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ ആവിഷ്കാർ അഭിയാന്റെയും സമഗ്ര ശിക്ഷ കേരളയുടെയും നേതൃത്വത്തിൽ നിലമ്പൂർ ഉപജില്ലയിലെ യുപി വിഭാഗം ഗണിത അധ്യാപകർക്ക് നിലമ്പൂർ ബിആർസിയിൽ വെച്ച് ഏകദിന പരിശീലനം നൽകി. നിലമ്പൂർ നഗരസഭാ കൗൺസിലർ ഗോപാലകൃഷ്ണൻ പി പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു ഗണിതവുമായി ബന്ധപ്പെട്ട് പുതിയൊരു പ്രൊജക്ടുകൾ തയ്യാറാക്കി സർക്കാരിലേക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടി പരിശീലനം നേടുന്നതിന് വേണ്ടിയാണ്. വിവിധ പരിപാടികൾ എൽപി തലത്തിലും യുപി തലത്തിലൊക്കെ ഇതുവരെ സർക്കാർ നടത്തിയിട്ടുണ്ടെങ്കിലും, ഇപ്പോൾ 6-7 വർഷം മുമ്പ് വരെ ഉണ്ടായിരുന്ന നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലുണ്ടായിരുന്ന അപജയം, ആ രീതിയിൽ നിന്ന് ഇപ്പോ ഏറെ മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. സ്വകാര്യ മേഖലയെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ രാജ്യത്തിന് മാതൃകയായി നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ ഉയർന്നു വരാൻ സാധിച്ചിട്ടുണ്ട്.
2024 ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്ന മേന്മ Mathematics Empowerment Programme for Nurturing Mathematical Capacities through Academic Master Plan പരിപാടിയുടെ മൊഡ്യൂളും പ്രവർത്തന പാക്കേജും അധ്യാപകരെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നിലമ്പൂർ ഉപജില്ലയിൽ യുപി വിഭാഗമുള്ള എല്ലാ സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അധ്യാപകർക്ക് പരിശീലനം നൽകിയത്. നിലമ്പൂർ ബിപിസി എം മനോജ് കുമാർ അധ്യക്ഷനായ ചടങ്ങിൽ ബിആർസി ട്രെയിനർ ഷീജ എം പി സ്വാഗതവും സിആർസി കോർഡിനേറ്റർ ഹസ്ന പി നന്ദിയും പറഞ്ഞു. CRC coordinator Sumitha P K course breaking നടത്തി. പ്രവർത്തന പാക്കേജ് ഏറ്റെടുത്ത് നടപ്പിലാക്കുവാൻ കഴിയുന്ന വിദ്യാലയങ്ങളിൽ നിന്നും പ്രപ്പോസലുകൾ സ്വീകരിക്കുകയും അനുവദനീയമായ ഫണ്ട് സമഗ്ര ശിക്ഷ കേരളം നൽകുകയും ചെയ്യും. പാക്കേജിലെ പ്രവർത്തനങ്ങളുടെ തുടർ പ്രവർത്തനമായി സ്കൂൾ തലത്തിലും പഞ്ചായത്ത് തലത്തിലും ഗണിത പഠനോത്സവം സംഘടിപ്പിക്കുന്നതാണ്.
ബുഖാരി 35-ാം വാർഷിക സന്നദ്ധാന സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം സോണൽ കോൺഫറൻസ് സംഘടിപ്പിച്ചു. വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടിയിൽ നടന്ന എടക്കര സോണൽ കോൺഫറൻസ് സമസ്ത നിലമ്പൂർ മേഖലാ സെക്രട്ടറി വി എൻ ബാപ്പുട്ടി ദാരിമി ഉദ്ഘാടനം ചെയ്തു.
സമസ്ത നിലമ്പൂർ മേഖലാ പ്രസിഡന്റ് വി എസ് ഫൈസി അധ്യക്ഷത വഹിച്ചു. സി കെ റാഷിദ് ബുഖാരി മുഖ്യപ്രഭാഷണം നടത്തി. മിഖ്ദാദ് ബാഖവി ചുങ്കത്തറ, പി എച്ച് അബ്ദുറഹ്മാൻ ദാരിമി, അലവിക്കുട്ടി ഫൈസി എടക്കര, ബീരാൻകുട്ടി മുസ്ലിയാർ ചമ്മപ്പറമ്പ്, സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ, ഷരീഫ് സഅദി എടക്കര, വി ടി മുഹമ്മദ് അലി സഖാഫി എന്നിവർ സംബന്ധിച്ചു. ബുഖാരി സമ്മേളന പ്രചരണാർത്ഥം മലപ്പുറം ഈസ്റ്റ്, വെസ്റ്റ് ജില്ലകളിലെ 20 സോൺ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന കോൺഫറൻസുകളുടെ ഭാഗമായാണ് എടക്കര സോണിലും കോൺഫറൻസ് നടന്നത്. ബുഖാരി 35-ാം വാർഷിക സന്നദ്ധാന സമ്മേളനം ഈ മാസം 12, 13, 14 തീയതികളിൽ ബുഖാരി ക്യാമ്പസിൽ നടക്കും.
സർക്കാരിന് ബാധ്യതയില്ല, എന്നിട്ടും ജീവനക്കാരോട് അനീതി. കേരള അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷൻ അവകാശ ദിനം ആചരിച്ചു. നിലമ്പൂർ യൂണിറ്റിന് കീഴിലുള്ള 27 ബ്രാഞ്ചുകളിലും അവകാശ ദിനം ആചരിച്ചു. നിലമ്പൂരിൽ നടന്ന പരിപാടി പ്രസിഡന്റ് പാലോളി മെഹബൂബ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റിന് ഒരു രൂപ പോലും ബാധ്യതയില്ലാത്ത ഈ കാര്യം, അതിന്റെ മുകളിൽ അടയിരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെയും സഹകരണ വകുപ്പിന്റെയും നിരുത്തരവാദപരമായ ഈ നിലപാട്, അത് പുനഃപരിശോധിച്ചുകൊണ്ട് അടിയന്തരമായി അർബൻ ബാങ്ക് മേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരന്റെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് അടിയന്തരമായി പരിഹാരമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 6 ക്ഷാമബത്ത കുടിശ്ശിക അടിയന്തരമായി അനുവദിക്കുക, ചട്ടം 185-ാം ഭേദഗതി തീരുമാനം റദ്ദാക്കുക, സൂപ്പർ ഗ്രേഡ് അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കമ്മിറ്റി രൂപീകരിക്കുക, അതുപോലെ തന്നെ പെൻഷൻ പ്രായം പുനഃപരിശോധിക്കുക തുടങ്ങിയിട്ടുള്ള അടിയന്തരമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള സംസ്ഥാനത്തുടനീളം കേരളത്തിലെ അർബൻ ബാങ്ക് ജീവനക്കാരിന്ന് അവകാശ ദിനമായി ആചരിക്കുന്നത്.
ക്ഷാമബത്ത 6 ഗഡു കുടിശ്ശിക ഉടൻ അനുവദിക്കുക, സൂപ്പർ ഗ്രേഡ് അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കമ്മിറ്റി രൂപീകരിക്കുക, പെൻഷൻ പ്രായം പുനഃപരിശോധിക്കുക, ചട്ടം 185-ാം ഭേദഗതി തീരുമാനം റദ്ദാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി കേരള അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷൻ ഇന്ന് അവകാശ ദിനമായി ആചരിച്ചു. ജീവനക്കാർക്ക് DA കുടിശ്ശിക നൽകാതിരിക്കുവാനായി സർക്കാർ പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധി ആണെങ്കിൽ ബാങ്ക് ജീവനക്കാർക്ക് കുടിശ്ശികയായി കിടക്കുന്ന DA അനുവദിക്കുന്നതിന് സർക്കാരിന് ഒരു രൂപയുടെ പോലും ബാധ്യതയില്ല. CD Sasikumar അധ്യക്ഷത വഹിച്ചു. Vineeth KN, KP Jayan, Rajeev R Nair, Shaji K, Harish VS, Baiju KT, Yusuf Kalimadam, Suresh T, VK Baburaj, Salih Kozhicheri, Yamuna K, Nisha Kishore, Sathidevi, Sreejachandran, Manju P, Nikhil P, Unni, Haindru Mohan Babu എന്നിവർ പങ്കെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.